ഒരിക്കൽ മധ്യേഷ്യയിലെ ഒരു തീർത്ഥാടന സ്ഥലത്ത് 4 യാചകന്മാർ ഇരിക്കുകയായിരുന്നു. അങ്ങനെ ഇരിക്കുമ്പോൾ അതിലൊരാൾ ടർക്കിഷാണ്, ഒരാൾ അറബിയാണ്, ഒരാൾ പേർഷ്യക്കാരനാണ്, ഒരാൾ ഗ്രീക്കുകാരനാണ്. അപ്പോൾ ആ ആളുകളിലേക്ക് ഒരാൾ വന്നു, 4 പേർക്കും കൂടി ഒരു 100 റിയാൽ അവർക്ക് കൊടുക്കുകയാണ്, ഇത് നിങ്ങൾ ഇഷ്ടമുള്ളത് വാങ്ങിക്കഴിച്ചോ എന്ന് പറഞ്ഞു. ആ സമയത്ത് അറബി പറഞ്ഞു എനിക്ക് അനബ് മതി എന്ന് പറഞ്ഞു. പേർഷ്യക്കാരൻ പറഞ്ഞു എനിക്ക് അങ്കൂർ മതി. ടർക്കിക്കാരൻ പറഞ്ഞു എനിക്ക് ഉസൂം മതി. ഗ്രീക്കുകാരൻ പറഞ്ഞു എനിക്ക് സ്റ്റഫീലിയ മതി. അങ്ങനെ 4 പേരും 4 പേരുകൾ പറയുകയും അവരതിൻ്റെ പേരിൽ തർക്കിക്കുകയും അത് വലിയ കലഹമാവുകയും ആൾക്കൂട്ടം വരികയും ചെയ്യാണ്. ആ സ്ഥലത്തേക്കാണ് ഈ 4 ഭാഷയും അറിയുന്ന ഒരു മനുഷ്യൻ വരുന്നത്. ആ 4 ഭാഷയും മനുഷ്യൻ വന്ന് ഇത് കേൾക്കുകയാണ്, ഇവർ തമ്മിലുള്ള തർക്കവും കലഹവും അടിപിടിയാകുന്നതും. അവിടെ അദ്ദേഹം വന്നിട്ട് പറഞ്ഞു ഞാൻ വാങ്ങിച്ചു തരാം എന്ന് പറഞ്ഞ് അവരെ 4 പേരെയും കൂട്ടിക്കൊണ്ടു പോവുകയും അവരൊരു പഴക്കടയുടെ അടുത്ത് നിന്നിട്ട് ആദ്യം അറബിക്ക് അദ്ദേഹത്തിന് വേണ്ടി ആനബ് അത് മുന്തിരി വാങ്ങിക്കൊടുത്തു, പേർഷ്യക്കാരന് അങ്കൂർ അതും മുന്തിരി വാങ്ങിക്കൊടുത്തു, ടർക്കിക്കാരന് ഉസൂം മുന്തിരി തന്നെ, സ്റ്റഫീലിയ ഗ്രീക്കുകാരൻ അതും മുന്തിരി. 4 പേരും തേടിയതും ആശിച്ചതും ഒരേ സാധനമാണ്. പക്ഷെ 4 പേർക്കും പരസ്പര ഭാഷ അറിയില്ല, പേരറിയില്ല. ഈ പേര് പറയുമ്പോൾ അവർ വിചാരിക്കും അത് പല പേരുകളാണ്, പലതാണ്, ആ പലതൊന്നും മറ്റൊന്നിന് വിരുദ്ധമാണ്, അത് പറ്റില്ല എന്ന് വാശി പിടിക്കാൻ. യഥാർത്ഥത്തിൽ നാലും ഒന്നിനെയാണ് തേടുന്നത്. ഇതുപോലെ ഇതൊരു വലിയൊരു ആഴപ്പൊരുളിനെയാണ് അതിലൂടെ റൂമി പറഞ്ഞു തരുന്നത്. കാരണം എന്താണെന്ന് വെച്ചാൽ ഇങ്ങനെയാണ് മനുഷ്യൻ എല്ലാ കാലഘട്ടത്തിലും പല പേരുകളിൽ രൂപങ്ങളിൽ അതിൻ്റെ പേരിൽ കലഹിച്ചുകൊണ്ടേയിരിക്കുന്നവനാണ്.